90s കിഡ്സിൻ്റെ നൊസ്റ്റാൾജികളിലൊന്നാണ് റെസ്ലിംഗ് കായിക ഇനമായ WWE. Scripted ആയിട്ടുള്ള പ്രോഗ്രാം ആയിരുന്നെങ്കിലും പല WWE താരങ്ങൾക്കും കേരളത്തിൽ ഏറെ ആരാധകരുണ്ട്. Undertaker, John Cena, Big Show, Roman Reigns തുടങ്ങിയവർക്ക് വലിയ ഫാൻ ഫോളോയിങ്ങുമുണ്ട്. ഈ കായിക ഇനത്തെ ആസ്പദമാക്കി മലയാളത്തിലൊരുങ്ങുന്ന ചിത്രമാണ് chathapacha. നവാഗതനായ അദ്വൈത് നായർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അർജുൻ അശോകനാണ് നായക വേഷത്തിലെത്തുന്നത്. റോഷൻ മാത്യു, വിശാഖ് നായർ, ഇഷാൻ ഷൗക്കത്ത് തുടങ്ങി വൻ താരനിര ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഇന്ത്യൻ സിനിമയിൽ ആദ്യമായാണ് WWE ആസ്പദമാക്കിയൊരുക്കുന്ന ചിത്രം പുറത്തിറങ്ങുന്നത്. ഇത് സിനിമാ പ്രേമികളെ ഏറെ ആവേശത്തിലാക്കുന്നുണ്ട്. ചിത്രത്തിൽ മലയാളത്തിന്റെ സ്വന്തം mamooty യും അതിഥി വേഷത്തിലെത്തുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. അണിയറ പ്രവർത്തകർ mamooty യുമായി ചർച്ച നടത്തിയെന്നും അധികം വൈകാതെ ഇക്കാര്യത്തിൽ തീരുമാനമാകുമെന്നുമാണ് സൂചന ലഭിക്കുന്നത്. കോച്ചിന്റെ വേഷത്തിലാകും mamooty chathapacha യിൽ വേഷമിടുകയെന്നും കേൾക്കുന്നുണ്ട്.